ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ മുപ്പതാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ തവണ ഗുരു നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല, വേറെ മറ്റൊരു ജോലിയും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ലെങ്കിൽ വനമലർ കൊയ്തും നിങ്ങൾക്ക് പൂജ ചെയ്യാം. അതല്ല എങ്കിൽ മറ്റൊരു മാർഗം കൂടി നമുക്ക് പറഞ്ഞു തന്നു. മായയിൽ ഇരിക്കുമ്പോൾ തന്നെ, മായ പിന്തുടരുമ്പോൾ തന്നെ അവിടെ ജപങ്ങൾ ചെയ്ത് മന്ത്രങ്ങൾ ജപിച്ച് ജപിച്ച് നമുക്ക് ആ മായ മാറാനുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ മന്ത്രം എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. നമ്മൾ വിചാരിക്കും വെറുതെ ഒരു വാക്ക്, ഒന്നോ രണ്ടോ അക്ഷരങ്ങളുടെ കൂട്ടം എന്നുള്ളതല്ല. വീണ്ടും വീണ്ടും നമ്മൾ അത് ചൊല്ലുമ്പോൾ നമ്മളൊരു അസാധാരണ കഥാപാത്രമായി മാറും എന്നുള്ളത് ജീവിതം കൊണ്ട് മനസ്സിലാക്കിയാണ്. ഏത് മന്ത്രമായിരുന്നാലും വിശ്വാസത്തോടുകൂടി ചൊല്ലുക. ഇന്ന് ഗുരു നമ്മളോട് പറയുന്നത് ബോധത്തെപ്പറ്റിയാണ്. ശുദ്ധമായ ബോധം. ജഡമറിവീല, അറിവിന് ചിന്തയില്ല, ഓതിടുകയുമില്ല, അറിവെന്ന് അറിഞ്ഞ് സർവം വിടുകിലവൻ വിശദാന്തരംഗനായി മേൽ ഉടലിൽ അമർന്നു ഉഴലുന്നതില്ല നൂനം. ജഡമറിവീല. ജഡം എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ ഉള്ളിലൊരു നിശ്ചലമായ ബോധമുണ്ട്, ശുദ്ധമായ ബോധം, നിർമ്മലമാണ്, അതിന് ദുഃഖമില്ല, നിരാമയനാണത്, നിരഞ്ജനാണ്, ഗ്രേറ്റ് ക്രിയേറ്ററാണത്. അങ്ങനെ എല്ലാം കൊണ്ടും ആ നിത്യമായ ആനന്ദമാണ്. അങ്ങനെയുള്ള ആ ശക്തിക്ക്, ആ ശക്തന് ഒരിക്കലും ഓതുകയും ചിന്തിക്കുകയും പറയുകയൊന്നുമില്ല. അത് നിശ്ചല ബോധമാണ്, അത് നിശ്ചലമായിരിക്കുകയാണ്. ആ നിശ്ചലതയ്ക്കൊരിക്കലും ഉണ്ടാകില്ല. ചലനം എവിടെ നിന്ന് തുടങ്ങുന്നു അവിടം തൊട്ടാണ് ചിന്തകൾ ഉണ്ടാകുന്നത്. പ്രകൃതി ചലനമാണ്. അപ്പോൾ അഹം എന്നുള്ളതാണ് ആദ്യം വരുന്നത്. ഒരു അവിദ്യയുടെ മൂടുപടം വന്നതിന് ശേഷം, അജ്ഞാനത്തിൻ്റെ മൂടുപടം എന്ന് വെച്ചാൽ നമ്മൾ ഒന്നിലേക്ക് പോകുമ്പോൾ ഒരു ചലനമുണ്ടാകുമ്പോൾ, പൊടി കിടക്കുകയാണെങ്കിൽ നമ്മൾ അതിലൊന്ന് തട്ടുമ്പോൾ അവിടെ അന്തരീക്ഷം മുഴുവനും പൊടിപടലം നിറയുന്നത് പോലെ ഈ നിശ്ചലമായ ബോധത്തെ മറച്ചുകൊണ്ടാണ് അഹം ആദ്യം വരുന്നത്. അത് അതിസൂക്ഷ്മമായ ജഡമാണ്. അതും ജഡം തന്നെയാണ്. ഇവിടുന്ന് ശുദ്ധബോധത്തിൽ നിന്ന് പ്രകാശം വന്നില്ലെങ്കിൽ അതിന് ഒന്നും ചെയ്യാനൊക്കില്ല. അത് അങ്ങനെ ഉള്ളതിനെയാണ് ജഡം എന്ന് നമ്മൾ പറയും. അവിടുത്തെ പ്രകാശം, അവിടുത്തെ അറിവ്, ആ പ്രകാശം ഇങ്ങോട്ട് വരുമ്പോൾ, വെളിച്ചം ഇങ്ങോട്ട് വരുമ്പോഴാണത് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. പിന്നെ അഹങ്കാരം, ബുദ്ധി, മനസ്സ്, ഇതെല്ലാം. ഇപ്പം മനസ്സ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് ആണ് കഴിഞ്ഞ ശ്ലോകത്തിൽ ഗുരു നമ്മളോട് മനസ്സിലാക്കിയത് മനസ്സിലാക്കി തന്നത്. ആണ് നിങ്ങൾ മനസ്സിനെ അറക്കുക. അപ്പം മനസ്സിന് എന്തെല്ലാം കുഴപ്പമുണ്ട് എന്നാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞു, ശ്വാസ നിരീക്ഷണമെന്ന് കണ്ണടച്ചിരിക്കുക. നമ്മളൊരിക്കലും നമ്മളെ അറിഞ്ഞിട്ടില്ല, മറ്റുള്ളവരെ അറിയാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ. നമ്മളെ അറിയുമ്പോഴാണ് നമ്മൾ അസാധാരണ കഥാപാത്രമായി മാറുന്നത്. അപ്പോൾ നമ്മൾ കണ്ണടച്ചിരിക്കുന്നിട്ട് നമ്മുടെ ചിന്തകൾ എങ്ങനെയുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. നല്ല ചിന്തകളാണോ നമ്മളിൽ വരുന്നത്? അതേ മറ്റുള്ളവരെ പറ്റിയുള്ള മോശവും മറ്റുള്ളവരെ പറ്റിയുള്ള കാപട്യവും മറ്റുള്ളവരുടെ കാപട്യവും നമ്മുടെ കാപട്യവും ഒക്കെ അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? നമ്മുടെ സ്വാർത്ഥതയുണ്ടോ എന്നൊക്കെ നിങ്ങൾ വിശകലനം ചെയ്ത് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒരത്ഭുതം നിങ്ങൾക്കുള്ളിൽ ഉണ്ടാകും. അതാണ് ഗുരു ഇനി പറഞ്ഞു തരുന്നത്. അറിവിന് ചിന്തയില്ല, ഓതിടുകയുമില്ല. അറിവിന് ഒരിക്കലും ചിന്തയില്ല. ഉള്ളു പറഞ്ഞു തന്നു എന്നൊക്കെ നമ്മൾ പറയും. ആ ഉള്ളിന് ബോധമുണ്ട്. അത് അവിടെ നിന്ന് വരുന്ന പ്രകാശമാണ്, അവിടെ നിന്ന് വരുന്ന ചിന്താ തരംഗങ്ങളാണ്. അപ്പോൾ ആ വെളിച്ചം വരുമ്പോൾ ഈ ചലന ഊർജത്തിലുണ്ടാകുന്നതാണ് ഈ ചിന്താ തരംഗങ്ങൾ എന്ന് പറയുന്നത്. ഓതിടുകയുമില്ല, സംസാരിക്കുകയില്ല. അത് അറിവെന്നറിഞ്ഞ് സർവം, നിങ്ങൾ അറിവ് അതാണ് എന്ന് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം. അറിവ് ഒരിക്കലും ഓതിടുകയില്ല, അത് പറയുകയില്ല, അത് ചിന്തിക്കുകയില്ല. അഹം തൊട്ട് മാത്രമാണ് ചലനമുണ്ടാകുന്നത്. ആ ചലനമുണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ചിന്തകളും മറ്റും മറ്റും. അപ്പോൾ അതാണ് പറയുന്നത്, അറിവെന്നറിഞ്ഞ് സർവം വിടുകിലവൻ. സർവം വിടുകയാണെങ്കിൽ എന്താണ് സർവം വിടുന്നത്? ഒരു ബോർഡിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നു. അതിനെ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടെന്ന് നമുക്ക് തോന്നും. പക്ഷേ കൂടുതൽ അരച്ച് കുറുക്കി വെച്ചിരുന്നാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. കുറച്ചുകൂടെ തെളിച്ചമുള്ളവർക്കാണെങ്കിൽ കുറച്ച് അക്ഷരങ്ങൾ എഴുതിയിട്ടുള്ളതെങ്കിൽ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. ഇതേപോലെ പക്ഷെ നമ്മൾ എന്ന് വിചാരിച്ച് വൃത്തിയാക്കാതിരിക്കുകയല്ലേ എന്നത്, നമ്മൾ നിരന്തരമായി അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് സാധിക്കും എന്നാണ് ഗുരു പറയുന്നത്. ആ അതുകൊണ്ട് സർവം വിടുകിൽ, നിങ്ങളുടെ ആ മനസ്സിൻ്റെ ചിന്തകൾ സർവം വിടുകിൽ, സർവം ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയും. കഴിഞ്ഞ ഒരു ഗുരുവാണ് പറയുന്നത്, പറഞ്ഞു തരികയാണ്. സർവം വിടുകിലവൻ വിശദാന്തരംഗനായി വിശദമായ അന്തരംഗത്തോടു കൂടിയവനായിത്തീരുന്നു. ഇന്ന് നിങ്ങൾ ഒരു ചെറിയ ശരീരത്തിൽ നിന്നുകൊണ്ട് എനിക്കിഷ്ടമുള്ളവർ കുറച്ച് പേര്, അതാണ് രാഗം, ദേഷ്യം, വെറുപ്പുള്ളവർ, ഇങ്ങനെയൊക്കെ നമ്മൾ വേർതിരിച്ച് എൻ്റേത് എൻ്റേത് എന്നുള്ള ചിന്ത കൊണ്ട് കൂടുതൽ സ്വാർത്ഥരായി സ്വാർത്ഥരായി നമ്മൾ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യാസം വരുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളിലേക്ക് പ്രസന്നതയും സ്വാതന്ത്ര്യവും സുഖവും ഒക്കെ ഇരച്ചു കയറി നമ്മുടെ ഉള്ളിലേക്ക് വരും. അപ്പോൾ നമുക്കുണ്ടാകുന്നതാണ് വിശദമായ അന്തരംഗത്തോടു കൂടിയാകുന്നു. നമ്മൾ ഓരോ വസ്തുവിലെയും പ്രകാശത്തെ കാണാൻ തുടങ്ങുന്നു. എല്ലാ വസ്തുക്കളോടും നമുക്ക് സ്നേഹം തോന്നുന്നു. നമ്മളിരുന്ന് മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് നിഴലിൽ കൂടെ കാണാം. ആ മന്ത്രം ജപിക്കാൻ തുടങ്ങുമ്പോൾ ആ ചെടികളിരുന്ന് ചലിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ആ ഈ ഇന്നത്തെ കണ്ണായിരിക്കില്ല അന്നത്തെ കണ്ണ്. ഒരു പ്രത്യേകതയുള്ള ഒരു കണ്ണ് നമ്മുടെ ഉള്ളിലെ കണ്ണ് തുറക്കുകയാണ്. മൂന്നാം കണ്ണ് എന്നൊക്കെ പറയുന്നത് ആ കണ്ണുകൊണ്ടാണ് നമ്മൾ പിന്നെ മുഴുവനും കാണുന്നത്. അപ്പോൾ വിശദ അന്തരംഗനായി അന്തരംഗം മുഴുവനും വിശദമാകുന്നു. നേരത്തെ പറഞ്ഞു, കാരണം ഈ ശരീരത്തിൻ്റെ വ്യത്യാസം വരുമ്പോൾ, നമ്മുടെ ചിന്തകൾക്ക് വ്യത്യാസം വരുമ്പോൾ, നമ്മുടെ ചിന്ത മനസ്സ് മുഴുവനും ശൂന്യമായി കഴിയുമ്പോൾ നമ്മളങ്ങോട്ട് വികസിക്കാൻ തുടങ്ങും. ആ തരംഗ തരംഗമാകുന്നു. തരംഗമായിട്ട് നമ്മുടെ ശരീരം അങ്ങോട്ട് മാറുകയും നമ്മൾ ഇവിടെ നിറഞ്ഞ് സമഷ്ടിസത്തയായി മാറുകയും ചെയ്യും. അതാണ് വിശദ അന്തരംഗമായി. നിങ്ങളുടെ അന്തരംഗം മുഴുവനും, നിങ്ങളുടെ ഉള്ളു മുഴുവനും വിശദാവസ്ഥയിലേക്ക്, വ്യാപകാവസ്ഥയിലേക്ക്, ബ്രഹ്മാവസ്ഥയിലേക്ക് മാറുന്നു. മനുഷ്യത്വം മാറി ബ്രഹ്മത്വത്തിലേക്ക് നിങ്ങൾ പോകുന്നു. ആ രീതിയിൽ പോയിട്ട് വിശദാന്തരംഗനായി മേൽ. ഇതുകൊണ്ട് എന്താണ് ഗുണം? മേൽ. പിന്നീടൊരിക്കലും ഉടലിൽ അമർന്ന് നിങ്ങൾ ഉടലിൽ അമരുകയില്ല. ഉഴലെന്നതില്ല നൂനം. നിങ്ങൾ ശരീരത്തിൽ അമർന്നാലുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ഇതിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഏഴ് രീതിയിലുള്ള ആത്മാവാണ് മനുഷ്യനെന്ന് പറയുന്നത്. ഇൻഫാന്റ് സോൾ, കാരണം ശൈശവത്തിൽ ഒരു കുട്ടി എന്ന് പറയുന്ന മൂത്രത്തിലും മലത്തിലും കിടന്ന് ഒന്നും അറിവില്ലാതെ കിടക്കുന്ന ഒരവസ്ഥ. ഇൻഫാൻസ് ബേബി സോൾ, പിന്നെ കുറച്ചുകൂടെ റിഫൈൻഡ് ആയിട്ടുള്ള അവസ്ഥയാണ് കുട്ടിക്ക് ഓരോരുത്തരെയും തിരിച്ചറിവും ഒക്കെ വരുന്ന അവസ്ഥ, ബേബി സോൾ. യങ് സോൾ, സാധാരണ ആളുകൾ മുഴുവനും യങ് സോളാണ്. ജോലി ചെയ്യുക, പൈസ ഉണ്ടാക്കുക, സുഖിക്കുക, ഇതാണ് ചിന്തിക്കുക. നിങ്ങൾ മെച്യൂർഡ് സോളാകുമ്പോൾ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാകുമ്പോൾ നിങ്ങൾ മെച്യൂർഡ് സോളാവുന്നു. മെച്യൂർഡ് സോളാകുമ്പോൾ മുതൽ നിങ്ങൾക്ക് തോന്നും സ്വാതന്ത്ര്യമില്ല, സ്വാതന്ത്ര്യമില്ല. ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ കഴിഞ്ഞതേ ഉള്ളൂ. നമ്മൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങിച്ചു, പക്ഷെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് സ്വതന്ത്രരായിട്ടില്ല. അതുവരെ നിങ്ങൾക്ക് മനസ്സിലാവില്ല നിങ്ങൾ ബന്ധനത്തിലാണെന്ന്. ചില കിളി ആ ബന്ധനത്തിലാക്കിയിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ ബന്ധ ആ അവസ്ഥയിൽ തന്നെ കിടക്കും, അത് പിന്നെ തുറന്നു വിട്ടാൽ പോലും പോകില്ല. അപ്പോൾ ഇതുപോലെ കഴുത എങ്ങനെയാണ് കെട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ മരത്തെ തുറന്നു വിട്ടാലും മരത്തിൻ്റെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മുടെ അവസ്ഥ അതായിപ്പോയി. പക്ഷെ ഇത് നമുക്കപ്പോൾ മെച്യൂർഡ് സോളാകുമ്പോൾ മുതൽ നമുക്ക് ഉയരണം ഉയരണം, എവിടുന്നോ സ്വാതന്ത്ര്യം കിട്ടണം എന്നുള്ളൊരു ചിന്ത വരികയും നമ്മുടെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു പോവുകയും വീണ്ടും വീണ്ടും നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയും നമ്മളൊരു അസാധാരണ കഥാപാത്രമായി തീരുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഓൾഡ് സോളാവുന്നു. ഓൾഡെന്ന് വെച്ചാൽ ജ്ഞാനവൃദ്ധൻ. അറിവ്, ചെറുപ്പക്കാരനായിരിക്കാം, പക്ഷെ അറിവ് കൊണ്ട് നിങ്ങൾ വൃദ്ധനാകുന്നു. കാരണം അത്രയും അറിവ് നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നെത്തുകയാണ് എന്ന്. പിന്നെ ട്രാൻസെൻഡ് സോൾ എന്ന് പറയുന്ന ക്രാന്തദർശിത്വം, നിങ്ങളിത് മനസ്സിലാക്കുകയും വേദത്തെ പഠിക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതാണ് ട്രാൻസെൻഡ് സോൾ എന്ന് പറയുന്നത്. പിന്നെ ഇൻഫിനിറ്റ് സോളായി മാറുന്നു. ജീസസ് ക്രൈസ്റ്റ്, അല്ലെങ്കിൽ ബുദ്ധൻ, ശ്രീനാരായണ ഗുരു, നബി തുടങ്ങിയ പോലെ ആളുകളെ പോലെ ഇൻഫിനിറ്റ് വിശാലമായ ആയി തീരുന്നു. അപ്പൊ നിങ്ങൾക്കും വിശാലമാകാം. നിങ്ങൾക്ക് കഴിവില്ല, അവർക്ക് കഴിവുണ്ട്. അവർ നിരന്തരമായി ഇതിനെ തേടിയത് കൊണ്ടാണ് അവർ വിശദമായ അന്തരംഗത്തോടുകൂടി ആ പോയത്. നിങ്ങൾക്കും വിശദമായ അന്തരംഗത്തോടുകൂടി നിങ്ങൾക്ക് പോകാം. അപ്പോൾ നിങ്ങൾ മേൽ ഇനി ഉടലിൽ, ഈ ഉടലിൽ വന്ന്, ഉടലെന്ന് വെച്ചാൽ ഒരു ജയിലാണ്. ഇതിൽ കുറച്ച് ആളുകളോട് നമുക്കൊരു ഇഷ്ടം, ഇഷ്ടക്കുറവ്, അവിടെ നിന്ന് വാക്കുകൾ വിഷമപ്പെടുത്തുന്നത്, ഇതെല്ലാം എപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. കർമ്മമുണ്ടാകും, ജോലി സ്ഥലത്ത് ചെന്നാൽ അവിടെ നിന്ന് പ്രശ്നങ്ങൾ, ഇങ്ങനെ എപ്പോഴും മനസ്സിനെ ഉലയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ പോകും. നമ്മൾ പലപ്പോഴും തലവേദനയൊക്കെ വന്ന് വൊമിറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ഇതിലേക്ക് നമ്മളിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളൊരു അസാധാരണ കഥ. ഏത് പ്രശ്നത്തെയും അവരെ ചീത്ത വിളിക്കുകയാണെങ്കിൽ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും, അവരുടെ ഗോഷ്ഠി നോക്കിക്കൊണ്ടിരിക്കും. നമ്മൾ അവരെ ഒരു സിനിമ കാണുന്നത് പോലെ ആ കഥാപാത്രത്തെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വാക്കുകൾ വന്ന് നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കില്ല. പിന്നെ നമ്മൾ ചിലപ്പോൾ സംസാരിച്ചു എന്ന് വരും, ഒരു ചെറിയ വാക്കായിരിക്കും. അവരുടെ വഴക്കെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഊണ് കഴിക്കട്ടെ എന്ന് പറയുമ്പോൾ ഓടുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. കാരണം വാക്ക്, ചെറിയ ശാന്തമായ വാക്കിന് പോലും അസാധാരണത്വം ഉണ്ടാക്കിയിട്ട് ഒരസ്ത്രം പോലെ ആളുകൾ ഓടുന്നത് കണ്ടത്, ആ അസ്ത്രം കൊള്ളുമ്പോൾ ഓടുന്നത് പോലെ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മനുഷ്യ ജീവിതം ഒരു വലിയ അത്ഭുതമാണ്. നിങ്ങൾ വിശദമായ അന്തരംഗത്തോടു കൂടിയവരായി മാറാൻ, ഇനി ഒരിക്കലും നിങ്ങൾ ഈ ദേഹത്തിലേക്ക് വരാതിരിക്കാനുള്ള അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ്. ആരും നമുക്കിതൊന്നും പറഞ്ഞു തന്നില്ല. ഓരോ നിമിഷവും വെള്ളം കുടിക്കുന്ന സമയത്തും ഏത് സമയത്തും നടക്കുമ്പോഴായിരിക്കും നിൽക്കുമ്പോഴായിരിക്കും, എല്ലാവരും ചോദിക്കും ബാത്റൂമിൽ പോകുമ്പോൾ ചിന്തിക്കാമോ? എപ്പോഴും നാം അതാണ് അതാണ് എന്നുള്ള ബോധ്യപ്പെടുത്തലാണ് ആദ്യം വേണ്ടത്. ഞാൻ ശക്തിയാണ് ശക്തിയാണ് എന്ന് ആദ്യം ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഞാൻ അഹം ബ്രഹ്മാസ്മി, ഞാൻ അഹം ആ ബ്രഹ്മം തന്നെയാണ് എന്നുള്ള ബോധ്യപ്പെടുത്തലാണ് രണ്ടാമത് വരേണ്ടത്. ഇത് ഉറങ്ങുന്ന സമയത്തും എപ്പോഴും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ അതി പിന്നെ വിശദ അന്തരംഗനായി തീരും എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. പിന്നെ ഇനി ഒരിക്കലും നിങ്ങൾ ഈ ദേഹത്ത് വന്ന് ഉഴലുകയില്ല എന്നാണ് ഗുരു. നൂനം തീർച്ചയായും നിങ്ങൾ ഒരിക്കലും പിന്നീട് ഈ ദേഹത്ത് വന്ന് ചേരുകയില്ല. അപ്പോൾ നിങ്ങൾ ജയിലിൽ നിന്ന് മോചിതരായിട്ട് ഇവിടെ പ്രകാശമായി നിങ്ങൾ നിൽക്കും. ഒരു പ്രപഞ്ചത്തിൻ്റെ കാൽഭാഗം മാത്രമേ ഈ ഇതുപോലെയുള്ള ലോകമുള്ളൂ. ബാക്കി മുഴുവനും പ്രകാശമാനമായിരിക്കുകയാണ്. നാലിൽ മൂന്ന് ഭാഗവും നമ്മൾ അതിൽ ചെന്നൊരു ചെന്ന് ചേർന്നിരിക്കും. അതിനാകട്ടെ നിങ്ങളുടെ ജീവിതം. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.